ܒܫܝܚܐ ܕܝܣܝ ܡܪܐ ܕܟܘܡܪ̈ܐ ܪܒܐ ܕܟܗܢ̈ܐ، ܗܣ ܠܟܗܢ̈ܝ ܫܡܫ ܪ̈ܐܣܝ ܠܟܘܬ ܫܘܒܘܗܬܐ.
പ്രഭാത വചനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. പരിശുദ്ധ സഭ ശുദ്ധമുള്ള വലിയ നോമ്പിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് പേത്രത്തോ ഞായറാണ്. വ്യത്യസ്തതകളുള്ള ഭക്ഷണ വിഭവങ്ങളുടെ രുചിഭേദങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കലല്ല ശുദ്ധമുള്ള നോമ്പ് എന്ന് പറയുന്നത്. മറിച്ച് ആത്മാവിന്റെ തരളിമയും വിശുദ്ധിയും നൈർമല്യവും കാത്തു സൂക്ഷിക്കാൻ ആത്മാർത്ഥമായി ചില പ്രയത്നങ്ങൾ തുടങ്ങിവെക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ആദ്യപിതാവായ ആദാമിന്റെ വീഴ്ചയിൽ നിന്ന് നമ്മുടെ കർത്താവ് രക്ഷിതാവായ യേശു ക്രിസ്തുവിന്റെ കാൽവരിയുടെ മുകളിലുള്ള അർപ്പണത്തിങ്കലേക്ക് നമ്മുടെ ആത്മീയ വിചാരങ്ങളെ ഉയർത്തി രക്ഷയുടെ പാതകളെ ശരിപ്പെടുത്തലാണ് വിശുദ്ധ വലിയ നോമ്പ് പ്രോദ്ഘാടനം ചെയ്യുന്നത്. ദുശാഠ്യങ്ങളും വിദ്വേഷം കലർന്ന ജീവിതത്തിന്റെ പിടിവാശികളിൽ നിന്ന്, നിർബന്ധ ബുദ്ധിയിൽ നിന്ന് അങ്ങ് താഴേക്ക്, വിനയത്തിലേക്ക്, എളിമയിലേക്ക്, മൃദുലതയിലേക്ക് ഒരു പടിയിറക്കമാണ് വലിയ നോമ്പ് നമുക്ക് മുമ്പിൽ വെക്കുന്നത്. മനുഷ്യന്റെ ഇന്ദ്രിയങ്ങളുടെ സുഖകാമനകളെ ആത്മാവിന്റെ ബലം കൊണ്ട് നിയന്ത്രിക്കാൻ സാധിക്കലാണ് നോമ്പിന്റെ ജയപരാജയങ്ങളെ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് വിശുദ്ധ നോമ്പ് പ്രാർത്ഥനയിലും ഉപവാസത്തിലും അധിഷ്ഠിതമായി ക്രമീകരിക്കാൻ സഭാമക്കളായി നമുക്ക് സാധിക്കണമെന്നാണ് പരിശുദ്ധ സഭ ആഗ്രഹിക്കുന്നത്. പാപപങ്കിലമായ പതിവ് ചര്യകളിൽ നിന്നും പതിവ് ശീലങ്ങളിൽ നിന്നും ഒന്ന് വഴിമാറി നടക്കാൻ, ആത്മീയതയുടെ തണലിലൂടെ ഒന്ന് നടക്കാൻ ഈ നോമ്പ് കാലം നമുക്ക് പ്രയോജനപ്പെടണം. ശീലങ്ങൾ കൊണ്ടുണ്ടായ ശീലക്കേടുകളൊക്കെ ഈ ആത്മീയ യാത്രയിലൂടെ നമുക്ക് പരിഹരിച്ച് എടുക്കാൻ സാധിക്കണം. കയ്യിലുള്ള 50 നാളുകൾ ദൈവസ്നേഹത്തിന്റെ കൽഭരണികളിൽ നമ്മുടെ സാധാരണത്വങ്ങളെ നിറച്ചു വെച്ചിട്ട് ദൈവത്തിന്റെ ഇടപെടലുകളിലൂടെ അതിനെ ഒന്ന് ശുദ്ധീകരിച്ച് വാഴ്ത്തി അതിനെ മേൽത്തരം വീഞ്ഞാക്കി മാറ്റാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കുമ്പോഴാണ് ഈ വലിയ നോമ്പ് അനുഗ്രഹകരമായിട്ട് തീരുക. നമ്മുടെ സാധാരണത്വങ്ങളെ ആത്മീയതയുടെ പരമകാഷ്ഠയിലേക്ക് ഉയർത്താൻ നമുക്ക് പ്രാർത്ഥനകളും ചര്യകളും നോമ്പ് മുറകളുമെല്ലാം മുഖാന്തിരമായി തീരണം. യേശുക്രിസ്തുവിനെ അനുഗമിക്കാൻ അവൻ നമ്മുടെ മുമ്പിൽ വെച്ചേച്ചു പോയ ആ ജീവിതത്തിന്റെ മാതൃകയെ ഹൃദയത്തിലേറ്റെടുക്കാൻ, പ്രവൃത്തി കൊണ്ട് പിന്തുടരുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുമ്പോഴാണ് ഈ വലിയ നോമ്പ് ശ്രേഷ്ഠതരമായി തീരുക. അതുകൊണ്ടാണ് പരിശുദ്ധ പിതാക്കന്മാർ നോമ്പിനെ വിശുദ്ധമെന്ന് പറയുന്നത്. പരിപാവനമായ നോമ്പെ സമാധാനത്തോടെ വരിക, വിശുദ്ധ നോമ്പെ സമാധാനത്തോടെ വരണമേ എന്നൊക്കെയാണ് നമ്മുടെ പിതാക്കന്മാർ പറഞ്ഞിരുന്നത്. കാരണം വലിയ നോമ്പ് വിശുദ്ധമാണ് എന്നുള്ളത് കൊണ്ടാണ്, നിർമ്മലതയെ പരിപോഷിപ്പിക്കുന്നതാകണം എന്നുള്ളത് കൊണ്ടാണ്. വലിയ നോമ്പ് ആരംഭിക്കുന്നത് ശുഭക്കോന ശുശ്രൂഷയോടുകൂടിയാണ്. ശുഭക്കോനോ എന്ന വാക്കിന്റെ അർത്ഥം അനുരഞ്ജനമെന്ന, നിരപ്പാവുക എന്ന, റീകൺസിലിയേഷൻ എന്ന. നാം നമ്മോട് തന്നെ ആദ്യമേ നിരപ്പാവുക, നാം ദൈവത്തോട് പിന്നീട് നിരപ്പാവുക, നാം സമസൃഷ്ടങ്ങളോട് പ്രകൃതിയോട് നിരപ്പാവുക, ബന്ധങ്ങളിൽ അനുരഞ്ജനം കാത്തു സൂക്ഷിക്കുക. ഇതെല്ലാമാണ് നോമ്പ് നമ്മുടെ മുന്നിൽ തുറക്കുന്ന അനുഗ്രഹ വഴികളെന്ന് ഈ വർഷവും പരിശുദ്ധ സഭ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. 50 നാളുകൾ നീണ്ടു നിൽക്കുന്ന ഈ വലിയ നോമ്പ് തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ ഒരു ആത്മീയ യാത്രയാണ് സമ്മാനിക്കുന്നത്. യാത്രയുടെ ഒടുവിൽ നാം എത്തിച്ചേരുന്നത് കാൽവരിയുടെ ഉത്തുംഗ ശൃംഗങ്ങളിലാണ്. നമുക്ക് വേണ്ടി ജീവൻ തന്ന പ്രാണപ്രിയനായ കർത്താവിന്റെ തൃപ്പാദത്തിങ്കലേക്ക് വന്നണയാൻ നമ്മുടെ നോമ്പ് യാത്ര നമുക്ക് ത്രാണി നൽകണമെന്ന് സഭയുടെ പിതാക്കന്മാർ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു കല്യാണ വീട്ടിൽ നിന്ന് ആരംഭിക്കുന്ന ഒരു ആത്മീയ ആഘോഷയാത്ര അങ്ങകലെ 50 നാളുകൾ പിന്നിടുമ്പോൾ വേദനകളുടെ കാൽവരിയിൽ, നിസ്വാർത്ഥതയുടെ കാൽവരിയിൽ, രക്ഷയുടെ മണിമുഴങ്ങുന്ന കാൽവരിയിൽ ഒരു ധ്യാനപീഠത്തിന് മുമ്പാകെ പൂർണ്ണമായി തീരുകയാണ്. അതുകൊണ്ട് തന്നെ അതിവിശുദ്ധമായി അനുഷ്ഠിക്കേണ്ട ഒരു കർമ്മമാണ് വിശുദ്ധ നോമ്പ് എന്ന് നാം നന്നായി മനസ്സിലാക്കിയിരിക്കണം. കാൽവരിയുടെ മുകളിലേക്ക് സഞ്ചരിക്കാനുള്ള ഊർജം ഈ നോമ്പിന്റെ നാളുകളിലൂടെ നമുക്ക് ആവാഹിച്ചെടുക്കാൻ സാധിക്കണം. അതിന് നമ്മുടെ പ്രാർത്ഥന, വേദപാരായണം, വചനധ്യാനം ഇതെല്ലാം മുഖാന്തിരമായി തീരണം. വലിയ നോമ്പിന് മുന്നോടിയായി നാം വായിച്ചു കേൾക്കുന്ന വിശുദ്ധ വേദഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ രക്ഷാകരമായ സുവിശേഷം 2-ാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ ഏതാനും വാക്യങ്ങളാണ്. കാനാവിലെ കല്യാണ വീട്ടിൽ പച്ചവെള്ളത്തെ മേൽത്തരം വീഞ്ഞാക്കി മാറ്റിയ കർത്താവിനെ കുറിച്ച് ധ്യാനിച്ചുകൊണ്ടാണ് ഈ വലിയ നോമ്പ് ആരംഭിക്കുന്നത്. സത്യത്തിൽ കർത്താവ് തന്റെ ആദ്യത്തെ അത്ഭുതം നിവർത്തിക്കുന്നത് ഈ കാനാവിലെ കല്യാണ വീട്ടിൽ വെച്ച. ഒരു കല്യാണ വീട്ടിന്റെ പശ്ചാത്തലത്തിലാണ് കർത്താവ് തന്റെ മഹത്വം അറിയിക്കുന്നതെന്ന് നാം നന്നായി ധ്യാനിച്ച് മനസ്സിലാക്കിയിരിക്കണം. അത്രമേൽ വിവാഹബന്ധങ്ങളെ ദൈവം കണക്കിടുന്നു എന്ന് നാം മനസ്സിലാക്കണം. ദമ്പതികളും ദാമ്പത്യവും അത്രമേൽ ദൈവത്തിന്റെ ചിന്തയിൽ പ്രധാനപ്പെട്ടതാണെന്ന് നാം തിരിച്ചറിയണം. ആധുനികത സമ്മാനിക്കുന്ന വേഷപ്പകർച്ചകളിലൂടെ അല്ല, ദൈവസ്നേഹത്തിന്റെ അടിസ്ഥാന ഭാവങ്ങളിലൂടെ നെയ്തെടുക്കുന്ന അനുദിന ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളിലൂടെ മുന്നോട്ടു പോകാൻ ഒരു വിവാഹ ജീവിതത്തിലൂടെ ദൈവം വിളിച്ചു ചേർക്കുമ്പോൾ ആ വിളിയെ ഒരു ശുശ്രൂഷയായി ഏറ്റെടുത്ത് മുന്നോട്ടു പോകാൻ, ആ ജീവിതത്തിന്റെ ആത്മീയ അർത്ഥം കർത്താവിന്റെ സന്നിധിയിൽ അനുഗ്രഹത്തിന് കാരണമായി തീരാൻ, രക്ഷയുടെ അനുഭവത്തിൽ പൂർണ്ണമാവുകാൻ നമുക്കിടയായി തീരണമെന്നാണ് ഈ നോമ്പ് നമ്മെ ആത്യന്തികമായി ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ വിവാഹ ചടങ്ങിലും ഓരോ വിവാഹ ജീവിതത്തിലും യേശുവിന്റെ നാമം മഹത്വപ്പെടേണ്ടതായിട്ടുണ്ട്. നിർഭാഗ്യവശാൽ ആധുനിക കാലഘട്ടത്തിൽ ഉത്തരാധുനികതയുടെ മറ പിടിച്ച് നമ്മുടെ കല്യാണ വീടുകളോ നമ്മുടെ കല്യാണ ചടങ്ങുകളോ ഒന്നും ദൈവനാമ മഹത്വത്തിന് നിദാനമായി തീരുന്നില്ല എന്ന് സങ്കടപൂർവം നമുക്കിന്ന് അനുസ്മരിക്കാം. അനുദിനം ഓരോ വിവാഹ ജീവിതത്തിലും ഏറി വരുന്ന വിവാഹ ജീവിതത്തിലെ സങ്കീർണതകളും പ്രയാസങ്ങളും പ്രതിസന്ധികളുമാണ് കല്യാണ വീട്ടിലെ വീഞ്ഞിന്റെ കുറവ് എന്നുള്ളത് കൊണ്ട് സുവിശേഷം അർത്ഥമാക്കുന്നത്. ഒരു കല്യാണ വീടിന്റെ പശ്ചാത്തലത്തിൽ മഹത്വം വെളിപ്പെടുത്താൻ ആഗ്രഹിച്ച കർത്താവിനോട് ചേർന്ന് നിൽക്കാൻ സാധിക്കാതെ പ്രശ്നങ്ങളുടെ നൂലാമാലകളിൽ സങ്കീർണതകളിൽപ്പെട്ട് ദാമ്പത്യ ബന്ധങ്ങൾ അയ്യോ തകർന്നു പോകുന്ന ആധുനിക കാലഘട്ടത്തിൽ വചനം നമ്മളോട് ചോദിക്കുന്നത്, ഉയർന്നു വരുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളുമാണ് നിന്റെ ദാമ്പത്യ ജീവിതത്തിലെ വീഞ്ഞിനെ ഇല്ലാതാക്കി തീർത്തത്. ജീവിതത്തിന്റെ ലഹരി നഷ്ടപ്പെടുത്തിയത് ഉയർന്നു വന്ന നിന്റെ ജീവിതത്തിലെ പ്രതിസന്ധികളാണ്. അതിന് നീയും നിന്റെ പങ്കാളിയും കാരണക്കാരാണെന്ന് സുവിശേഷം ഓർമ്മപ്പെടുത്തുകയാണ്. എന്നാൽ നിന്റെ ദാമ്പത്യ ജീവിതത്തിലും ദാമ്പത്യവേളയിലും കർത്താവും അവന്റെ അമ്മയും അപ്പോസ്തോലന്മാരും വിളിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ക്ഷണിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിന്റെ ജീവിതത്തിൽ പ്രശ്നങ്ങളുടെ മുമ്പിൽ ഒരു പരിഹാരം ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് കൂടി ഇന്ന് സുവിശേഷം ഓർമ്മപ്പെടുത്തുകയാണ്. നിന്റെ ദാമ്പത്യ ജീവിതത്തിലുള്ള കർത്താവിന്റെ സ്ഥാനം നിന്റെ ജീവിതത്തിൽ ഉയർന്നു വരുന്ന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരത്തിന് സാധ്യതയേറുകയാണെന്ന് ഇന്ന് തിരിച്ചറിയാൻ വചനം നമ്മോട് ആവശ്യപ്പെടുകയാണ്. ഒരു പ്രതിസന്ധിയുടെ നടുവിൽ കർത്താവിന്റെ അമ്മയായ പരിശുദ്ധ കന്യക മറിയാം പറഞ്ഞത്, അവൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് നിങ്ങൾ ചെയ്യുവിനെന്ന. പരിചാരകരോട് പറഞ്ഞത്, അവൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് നിങ്ങൾ ചെയ്യുവിൻ. ദാമ്പത്യ ബന്ധത്തിലൂടെ കടന്നു പോകുന്നവരോട് മാതാവ് പറയുന്നത്, അവൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് നിങ്ങൾ ചെയ്യുവിനെന്ന. കുടുംബങ്ങളോട് പരിശുദ്ധ അമ്മ പറയുന്നത്, അവൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് നിങ്ങൾ ചെയ്യുവിനെന്ന. അങ്ങനെ പരിചാരകർ അമ്മയുടെ വാക്കിനെ അനുസരിച്ചപ്പോൾ ആ വീടിന്റെ പ്രതിസന്ധികൾക്ക് പരിഹാരമായി എന്ന് സുവിശേഷം അടിവരയിട്ട് നമുക്ക് പറഞ്ഞു തരികയാണ്. ജീവിതത്തിൽ ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഭാഗ്യവതിയായ അമ്മ ചൂണ്ടിക്കാണിച്ച ക്രിസ്തുവിങ്കിലേക്ക് നോക്കി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ നാം ആഗ്രഹിച്ചിട്ടുണ്ടോ?
പ്രശ്ന പരിഹാരത്തിനായി അനുസരണത്തിന്റെയും വിധേയത്വത്തിന്റെയും വിനയത്തിന്റെയും വഴി ഞാനും നിങ്ങളും തെരഞ്ഞെടുത്തിട്ടുണ്ടോ എന്നെല്ലാം ഇന്ന് സുവിശേഷം സൂക്ഷ്മമായി അപഗ്രഥിക്കുകയാണ്. ആ കല്യാണ വീട്ടിലെ സാധാരണ സ്വഭാവമുള്ള രുചിയില്ലാത്ത പച്ചവെള്ളം മേൽത്തരം വീഞ്ഞായി മാറി എന്ന് നാം മനസ്സിലാക്കുമ്പോൾ വചനം നമ്മളോട് പറയുന്നത്, നിന്റെ സാധാരണത്വങ്ങളിൽ, നിന്റെ കുറവുകളിൽ ദൈവം ഇടപെടാൻ തുടങ്ങുമ്പോൾ അസാധാരണമായ സംഭവങ്ങളുണ്ടാകും. നിന്റെ സാധാരണത്വങ്ങളൊക്കെ അസാധാരണത്വങ്ങളായി വ്യത്യാസപ്പെടുമെന്ന് ഒരു പ്രതീക്ഷയുടെ സന്ദേശം ഇന്നത്തെ സുവിശേഷം പങ്കുവെക്കുക. അതിന് കർത്താവിന് മുമ്പിൽ നമ്മെ വിനയപ്പെടുത്തുവാൻ, വിധേയപ്പെടുത്തുവാൻ, നമ്മെ തന്നെ വിട്ടുകൊടുക്കാൻ, സമർപ്പിക്കാൻ, കുറവിനെ അംഗീകരിക്കാൻ, അതിനെ പരിഹരിക്കാനുള്ള താല്പര്യമുണ്ടായിരിക്കാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണമെന്നാണ് വചനം ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത്. കാനാവിലെ കല്യാണ വീട് അവിടുത്തെ ദമ്പതികൾക്കും വീട്ടുകാർക്കും മാത്രമല്ല ആശ്വാസമായി തീർന്നത്. അവിടെ കടന്നു വന്ന സകലർക്കും അനുഗ്രഹത്തിനും സന്തോഷത്തിനും കാരണമായി തീർന്നു. കർത്താവ് കടന്നു വരുന്ന എല്ലാ ഭവനങ്ങളും അതുപോലെയാണ്. കർത്താവിന്റെ ഭാഗ്യവതിയായ അമ്മ കടന്നു വരുന്ന ഭവനങ്ങൾ അതുപോലെയാണ്. അപ്പോസ്തോലന്മാരുടെ പങ്കാളിത്തവും സാന്നിധ്യവുമുള്ള ഭവനങ്ങൾ അപ്രകാരം ആ കുടുംബത്തിന് മാത്രമല്ല, ആ ദമ്പതികൾക്ക് മാത്രമല്ല, അവിടെ കടന്നു വരുന്നവർക്കും അനുഗ്രഹത്തിന് കാരണമായി തീരുമെന്നൊരു പുതിയ പാഠം നമുക്ക് ബാക്കി വെക്കുന്നുണ്ട്. കർത്താവിൽ സ്നേഹിക്കപ്പെട്ടവരെ, കാനാവിലെ കല്യാണ വീട്ടിലേക്ക് നോക്കി നോമ്പിന്റെ ആഴങ്ങളിലേക്കും അർത്ഥങ്ങളിലേക്കും ഒന്ന് കടന്നു ചെല്ലാൻ, നമ്മെ തന്നെ ഒരു തുറന്ന പുസ്തകം പോലെ ദൈവസന്നിധിയിലൊന്ന് തുറന്നു വയ്ക്കാൻ, പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കാൻ, കുറവുകളെ ദൈവസഹായത്താൽ നിറവുകളാക്കി രൂപാന്തരപ്പെടുത്താൻ ഈ പേത്രത്തോ ഞായറാഴ്ചയിലെ ചിന്ത നമുക്ക് സഹായകരമായി തീരണം. അതിന് സർവേശ്വരൻ എല്ലാ ഭാഗ്യവും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും നോമ്പിന്റെ അനുഗ്രഹങ്ങളും നിറവുകളും ദൈവം നൽകട്ടെ എന്ന് വിനയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
നാഥാ കൃപ ചെയ്യണമലിവാ, കൃപ ചെയ്യണമുത്തരമരുളി, കൃപ ചെയ്യണമേ നിനക്കു സ്തുതി. കൃപ ഞങ്ങളിലുണ്ടാകട്ടെ. ഹല്ലേലൂയ.